നമസ്കാരം. ഈ അടുത്ത ദിവസങ്ങളിലൊക്കെ വന്നൊരു വാർത്ത എല്ലാവരുമൊക്കെ ശ്രദ്ധിച്ചിട്ടുണ്ടാവുമല്ലോ. ഒരു ശ്രീതു എന്ന പേരുള്ള 28 വയസ്സുള്ള, കഷ്ടിച്ച് 28 വയസ്സുള്ളൊരു അമ്മ തൻ്റെ അറിവോടുകൂടി മകളെ കൊന്നു. കൊന്നതാരാ? അമ്മാവൻ, അതായത് ശ്രീതുവിൻ്റെ സഹോദരൻ. അപ്പം അവർ തമ്മിൽ ഒരു വഴിവിട്ട ബന്ധമുണ്ടായിരുന്നു. അങ്ങനെ അപ്പം കുട്ടി അമ്മാവൻ്റേതാകും എന്ന് കരുതിയെങ്കിലും DNA test വന്നപ്പോൾ ഈ പറഞ്ഞ ആളുകളുടെ, ഈ സംശയിച്ച ഒരാളുടെയും കുട്ടിയല്ല. അപ്പോൾ അതിൻ്റെ പുറകെ പോലീസ് പോകുന്നില്ല, കാരണം ആർക്കും പരാതിയില്ല. അങ്ങനെയൊക്കെയാണ് ഞാൻ ഊഹിച്ചെടുക്കുന്നത് ആ വാർത്തകളിൽ നിന്ന്. സത്യം പറഞ്ഞാൽ അതിനകത്തിലോട്ട് കൂടുതൽ കോൺസെൻട്രേറ്റ് ചെയ്യാൻ തോന്നത്തില്ല. പക്ഷേ ഞങ്ങളെപ്പോലുള്ള കൗൺസിലേഴ്സിൻ്റെ അടുത്ത് ഇത്തരത്തിലുള്ള കേസുകൾ വരുന്നുണ്ട്, നമുക്ക് തള്ളിക്കളയാൻ പറ്റത്തില്ല. പിന്നെ ഞാൻ പറഞ്ഞല്ലോ, വോളണ്ടറി ആയിട്ട് ഈ ജയിലുകളിൽ കൗൺസിലിംഗ് ചെയ്യുന്ന ഒരു അനുമതി ഞാൻ നേടിയെടുത്തിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ എനിക്ക് ഇങ്ങനെയുള്ള കേസുകൾ ശ്രദ്ധിക്കാതെ ഞാൻ വിടാറില്ല. പേരൻസ് മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട് മുഖ്യമായിട്ടും. ഇതൊക്കെ ഈ വാർത്തകളൊക്കെ വരുമ്പോൾ നമ്മളങ്ങ് എന്താ പറയുക, എവിടെയോ നടക്കുന്ന നമ്മളുടെ നാട്ടിലും വീട്ടിലും ഒരിക്കലും നടക്കാത്ത, അതായത് നമ്മുടെ ചുറ്റുപാടിൽ ഒരിക്കലും നടക്കാത്ത, കേരളത്തിൻ്റെ എവിടെയോ ഒരു സ്ഥലത്ത് നടക്കുന്ന വാർത്ത. പക്ഷേ ശ്രദ്ധിക്കേണ്ട ചില കാര്യങ്ങൾ ഞാനൊന്ന് പറയാം. അതായത് കുറേ ആപ്സ് ഉണ്ട് ഇപ്പോൾ, ഡേറ്റിംഗ് ആപ്സ് ഉണ്ട്. കോളേജുകളിലും ഒക്കെ ലഞ്ച് ബ്രേക്ക് ടൈം അല്ലെങ്കിൽ കോളേജിലെത്തിക്കഴിഞ്ഞാലൊക്കെ ഈ പറയുന്ന പോലെ കട്ട് ചെയ്യുന്നു, അതുകൊണ്ടാണല്ലോ അറ്റൻഡൻസ് പ്രോബ്ലംസ് ഒക്കെ വരുന്നത്. അപ്പോൾ അങ്ങനെ പുറത്തു പോയി 1 മണിക്കൂറോ 2 മണിക്കൂറോ ഒക്കെ ഈ ഡേറ്റിംഗ് ആപ്പുകളിലൂടെ പരിചയപ്പെടുന്ന നല്ല പൈസയുള്ള ആണുങ്ങളുമായിട്ട് സെക്ഷൽ റിലേഷൻഷിപ്പ് ഉണ്ടാക്കുന്നത് അന്ന് കാണുന്നതായിരിക്കും. കൊച്ചു പെൺകുട്ടികളാണ്, വെറും 19ഉം 20ഉം വയസ്സൊക്കെയുള്ള. അവരെ കൊണ്ടുപോകുന്നത് ഒരു 50s അല്ലെങ്കിൽ 55ഓ ഒക്കെയുള്ള നല്ല പ്രായമുള്ള ആണുങ്ങളുമായിരിക്കും. ഒരു മണിക്കൂറിന് ചിലപ്പോൾ 10 രൂപയൊക്കെ, 10,000 ഒക്കെയാണ് അവർ ചാർജ് ചെയ്യുന്നത്. അതുപോലെ ഗ്രൂപ്പ് സെക്സ് ഉണ്ട്. അതും ഒക്കെ നമ്മുടെ നാട്ടിൽ ഇങ്ങനുണ്ടോ എന്ന് ചോദിച്ചാൽ ഉണ്ട്. അപ്പോൾ ഒന്ന് ഗൈനക്കോളജിസ്റ്റുകളുടെ ശരിക്കും പറഞ്ഞാൽ ഒരുപാട് വീഡിയോസ് വരണമെന്ന് ഞാൻ ആഗ്രഹിക്കുകയാണ്. കാരണം ഞങ്ങളെപ്പോലുള്ളവർ കേസുകളാണ് കാണുന്നത്. പക്ഷേ അവർക്ക് കുറച്ചും കൂടി ആധികാരികമായിട്ട് ഇതിനെക്കുറിച്ചിട്ട് പറയാൻ പറ്റും. എത്രത്തോളം അബോഷൻ കൂടുന്നുണ്ട്. എത്രത്തോളം അബോഷൻ കൂടുന്നുണ്ട്. പലപ്പോഴും ഗർഭം ധരിക്കുന്ന പെൺകുട്ടികൾക്ക് അതിൻ്റെ ഉത്തരവാദി ആരാണെന്നറിയില്ല എന്നുള്ളത്. ഈ ശ്രീതുവിൻ്റെ കേസ് പോലെ ശ്രീതുവിന് ഇപ്പോൾ അറിയാൻ പറയാത്തതാവണമെന്നില്ല. ശ്രീതുവിന് ചിലപ്പോൾ അറിയില്ലായിരിക്കും. അവൾ എത്രയോ പേരുടെ കൂടെ പോയിട്ടുണ്ടാവാം. അപ്പോൾ അതുകൊണ്ട് അറിയത്തില്ലായിരിക്കാം. അത് നമ്മൾ വിചാരിക്കുന്ന പോലെ ഒരു ഗ്രൂപ്പിൽ അല്ലെങ്കിൽ എന്താ പറയുക വിദ്യാഭ്യാസപരമായിട്ട് ഉയർന്നൊരു തലത്തിലുള്ളവരടുത്ത് വരില്ല, അങ്ങനൊന്നുമില്ല കേട്ടോ. ഇതെന്ന് വെച്ചാൽ പച്ചയായ മനുഷ്യൻ്റെ വികാരത്തിൻ്റെ ഒരു പ്രശ്നമാണ്. അതിലവിടെ നമ്മൾ പലപ്പോഴും ഞാൻ പറയാറുള്ള പോലെ തന്നെ ഇമോഷണൽ കോഷ്യൻറ്റുമായിട്ട് ബന്ധപ്പെട്ട വിഷയമാണ് അത്. നമുക്ക് ഏത് വീട്ടിലും സംഭവിക്കാവുന്ന ഒരവസ്ഥയിലോട്ട് കേരളം മാറിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ ഇന്ന് ഇപ്പോഴാണോ ഇതൊക്കെ സംഭവിക്കുന്നത് എന്ന് ചോദിച്ചാൽ അല്ലെന്ന് തന്നെ ഉത്തരം പറയണം. കാരണം ഞാൻ ഒരു ഉദാഹരണം പറയാം. ഒരു ഹസ്ബൻഡും വൈഫും കൂടി ഒരു ദിവസം എന്നെ വിളിച്ചു. ആ വൈഫ് പറഞ്ഞതെന്ന് വെച്ചാൽ അവരുടെ അമ്മയ്ക്ക് അവരുടെ ആങ്ങള കഴിഞ്ഞേ ഉള്ളൂ എന്തും, അത്രയ്ക്കും സ്നേഹമാണ്. അപ്പോൾ ഈ ആങ്ങള എന്ന് പറയുന്ന വ്യക്തി ഈ പെൺകുട്ടിയെ വർഷങ്ങളായിട്ട് യൂസ് ചെയ്യുമായിരുന്നു സെക്ഷലി. ഇവൾക്കതിൻ്റെ ട്രോമ ഭയങ്കരമായിട്ടും ഉണ്ടായിരുന്നു. ഈ ഹസ്ബൻഡിനോട് ഇവളിത് തുറന്നു പറഞ്ഞു. കാരണം കല്യാണത്തിനുമൊക്കെ ഈ അമ്മാവനാണ് മുഖ്യ റോള്. അപ്പോൾ തുറന്നു പറഞ്ഞപ്പോൾ ഹസ്ബൻഡ് പറഞ്ഞു, നിൻ്റെ അമ്മ ഇത് അറിയണം, ഇനിയെങ്കിലും അയാളെ കുടുംബത്തിൽ നിന്നും മാറ്റണം, നിൻ്റെ അമ്മ ഇത് അറിയണം, ഞാൻ കൂടെ നിൽക്കാം, നീ വിളിക്ക്. പക്ഷെ വിളിച്ച് പറഞ്ഞപ്പോൾ അമ്മ മകളോട് ഭയങ്കരമായിട്ട് കയർത്തു. അത് കഴിഞ്ഞിട്ട് ഹസ്ബൻഡ് ഇത് അമ്മയായിട്ട് സംസാരിച്ചപ്പോൾ അവർ മകളുടെ ഭർത്താവിനോട് പറഞ്ഞത്, നിൻ്റെ ഭാര്യയ്ക്ക് വട്ടാണ്, അവളെ കൊണ്ടുപോയി ചികിത്സിക്കാൻ നോക്കുക, അല്ലാതെ എൻ്റെ ആങ്ങളുടെ പുറത്തോട്ട് വരരുത് എന്നാണ് പറഞ്ഞത്. ഇതിലൊക്കെ ഉള്ള കേസുകൾ ഒരുപാട് ഒരുപാടുണ്ട്, പിന്നെ വരാറുണ്ട്. എത്രയോ വർഷം കഴിഞ്ഞും ട്രോമാസ് പേറുന്നവരുണ്ട്, ഒത്തിരി വർഷം കഴിഞ്ഞും. കാരണം പെൺകുട്ടികൾ ഒരു സ്റ്റേജ് എത്തുമ്പോൾ പിന്നെ അവർക്ക് മനസ്സിലാവും നമ്മളെ യൂസ് ചെയ്യുമായിരുന്നു. അപ്പോൾ അവർ പ്രതികരിക്കും, വീട്ടിലുള്ള ആ പാരൻസിനോട് പറയും. പക്ഷേ അവർക്ക് പ്രതികരണം നമ്മൾ വിചാരിക്കുന്ന പോലെ പാരൻസ് എന്താ പറയുക അൺകണ്ടീഷണലായിട്ട് മക്കളെ സ്നേഹിക്കണം എന്ന് വിചാരിക്കുന്ന ഒരു തലത്തിൽ അവിടെയാണ് ചോദ്യചിഹ്നം വരുന്നത്. അവർക്കപ്പോൾ ബന്ധങ്ങൾ ഇത്രയും വർഷമായില്ലേ, പണ്ട് നടന്നതല്ലേ, പിന്നെന്തിനാ ചോദിക്കുന്നത് എന്നൊക്കെ ഉള്ളൊരു സാധനം വരുമ്പോൾ മക്കൾ പൊട്ടിത്തെറിക്കും. അങ്ങനെ ഇഷ്ടംപോലെ കൗൺസിലിങ്ങിന് കേസുകൾ വരാറുണ്ട്. പെൺകുട്ടികൾക്ക് പിന്നെ അവർ പഠിച്ച് ജോലിയൊക്കെ ആകുമ്പോഴത്തേക്ക് അവരുടെ അടുത്ത ബന്ധുവിൽ നിന്നുണ്ടായ ഈ ഒരു ദുരനുഭവം പറയണം പറയണം, അത് വീട്ടിൽ അച്ഛനോ അമ്മയോ കൂടെ നിൽക്കണം എന്ന് പറയും. അവരപ്പോഴത്തേക്ക് ഇത്രയും നാളായില്ലേ ബന്ധങ്ങളെല്ലാം നീ വയസ്സാം കാലത്തിന് കൊണ്ട് ഇല്ലാതാക്കണോ എന്ന് പറഞ്ഞാൽ അവർ പ്രതികരിക്കില്ല. അങ്ങനെ ഒരുപാട് കാര്യങ്ങളുണ്ട്. എല്ലാ കാലത്തും സെക്ഷലി ഫ്രസ്ട്രേറ്റഡ് ആയിട്ടുള്ള സമൂഹമുണ്ട്, എല്ലാ കാലത്തും ഉണ്ട്. എൻ്റെ കൗൺസിലിംഗ് ജീവിതത്തിൽ എനിക്ക് ഒരിക്കലും മറക്കാൻ പറ്റാത്തൊരു മുഖമുണ്ട്. അപ്പോയിൻമെൻ്റ് എടുത്തിട്ട് ഒരു പുരുഷൻ വരുന്നു. അയാൾ മദ്യപിച്ച് കഴിഞ്ഞിട്ട് അദ്ദേഹത്തിൻ്റെ സുഹൃത്തിൻ്റെ മകളെ അങ്ങനെ ചേർത്ത് അമർത്തി പിടിച്ചു. അപ്പോൾ അദ്ദേഹത്തിൻ്റെ മനസ്സിൽ ആ ഒരു ലൈംഗികമായിട്ടുള്ളൊരു വല്ലാത്തൊരു ഫീൽ ഉണ്ടായി. പക്ഷേ പിറ്റേ ദിവസം തൊട്ട് അതിൻ്റെ ഗിൽട്ട് വല്ലാണ്ട് വന്നു എന്ന് പറഞ്ഞിട്ട് വന്നു. എൻ്റെ ജീവിതത്തിൽ ഒരിക്കലും മറക്കാൻ പറ്റാത്തൊരു അനുഭവമാണ് ആ ഒരു എന്താ പറയുക, ഏറ്റുപറച്ചിലെന്ന് പറയുന്നത്. ഒന്നും സംഭവിച്ചില്ല, ഒന്നും സംഭവിച്ചില്ല. പക്ഷെ ആ ഒരു തോട്ട് അയാളെ ഭയങ്കരമായിട്ടും ഗിൽറ്റിന് ഇടയാക്കി. ഞാൻ പറയുന്നത്, നമ്മൾക്ക് നമ്മളെ അറിയാവുന്ന പോലെ ആർക്കും നമ്മളെ മനസ്സിലാവില്ല. നമുക്ക് നമ്മളെ അറിയാവുന്ന അത്രയും വേറെ ആർക്കും മനസ്സിലാവില്ല. അപ്പം നമ്മളൊന്ന് ചിന്തിച്ച് നോക്കുക നമ്മുടെ ഉള്ളിലെ ചില കാര്യങ്ങൾ. നമുക്കിപ്പോൾ അമിതമായിട്ട് പിന്നെ നമ്മൾ ഡയറ്റ് കൺട്രോൾ ചെയ്യില്ലേ, എന്തെങ്കിലും അസുഖം വരാനായിട്ട് സാധ്യതയുണ്ട് എന്ന് വെച്ചിട്ട് നമ്മൾ ഡയറ്റ് അല്ലെങ്കിൽ ഉണ്ട് ഒരു സൂചന കിട്ടുമ്പോൾ എന്ത് ചെയ്യും, നമ്മൾ ഷുഗർ ഉണ്ടാവാൻ ചാൻസ് ഉണ്ട് അല്ലെങ്കിൽ ഷുഗർ ഉണ്ടെന്ന് ചാൻസ് നമ്മൾ ഡയറ്റ് കൺട്രോൾ ചെയ്യില്ലേ എന്ന് പറയുന്ന പോലെ സെക്ഷൽ ഫ്രസ്ട്രേഷൻ താങ്ങാവുന്നതിനപ്പുറം ആകുന്നു, നമ്മളെക്കൊണ്ട് നിയന്ത്രിക്കാൻ പറ്റുന്നില്ല. ഇതിനകത്തിൽ വിദ്യാഭ്യാസമോ അല്ലെങ്കിൽ പിന്നെ PhDയോ ഒന്നും വിഷയമല്ല. ഇതൊരു തിരിച്ചറിവിൻ്റെ പ്രശ്നമാണ്. തിരിച്ചറിവ്, നേരും നെറിവും മാത്രമല്ല, തിരിച്ചറിവും വേണം. അപ്പോൾ അങ്ങനെ വരുവാണെങ്കിൽ നമ്മളതിന് ട്രീറ്റ്മെൻറ്റ് എടുക്കാനായിട്ട് തയ്യാറാവണം. അല്ലാതെ നമ്മൾ മനുഷ്യനല്ലാതായി മാറിയിട്ട് എന്താ കാര്യം? വേറൊരു കേസ് ഞാനെപ്പോഴും ഓർക്കും. ആ വൈഫ് പറഞ്ഞ ഒരു ഇതാണ്. അതായത് ഹസ്ബൻഡിൻ്റെ ഫാമിലിയിലെ കുറേ സ്ത്രീകളുടെ അവർ കുളിച്ചപ്പോൾ ഒളിഞ്ഞു നോക്കിയ കാര്യവും അവർ പിന്നെ ഡ്രസ്സ് മാറുമ്പോൾ ഒളിഞ്ഞു നോക്കിയ കാര്യം ഇതൊക്കെ പറയും. അവർ തമ്മിൽ ബന്ധപ്പെടുന്ന സമയത്ത് അത് അയാളുടെ തന്നെ ഫാമിലിയിലെ. പിന്നെ അപ്പം ഈ കുട്ടിക്ക് അവരുമായിട്ടൊന്നും പിന്നെ ഇടപെടാൻ പറ്റുന്നില്ല. അത് അപ്പം മാറി മാറി മാറി, കാരണം ഇയാളുടെ മനസ്സിൽ ഇവരൊക്കെ ഉണ്ട്, ഭർത്താവിൻ്റെ മനസ്സിൽ വേറൊരാളുണ്ട് എന്നറിഞ്ഞു കഴിഞ്ഞാൽ ഒരു ഭാര്യയ്ക്കും പറ്റില്ല. അപ്പം ഇതിനെ ഭയങ്കരമായിട്ടും കുറ്റപ്പെടുത്തുകയാണ് എല്ലാവരിൽ നിന്നും. ചില സ്ത്രീകളോട് എന്താ അമ്മായിമാരോട് ഇഷ്ടമല്ല, അങ്ങനെയില്ല ഇങ്ങനെയല്ല എന്നൊക്കെ പറഞ്ഞിട്ട് ഭർത്താവിൻ്റെ ആ കിടപ്പറ നേരത്തെ അദ്ദേഹത്തിൻ്റെ ഫാൻറ്റസീസ് ആയിരിക്കാം മേ ബി, അല്ലെങ്കിൽ അദ്ദേഹം ചെയ്തതോ കണ്ടതോ കാര്യങ്ങളായിരിക്കാം. ഇത് വിളിച്ചു പറയുമ്പോൾ ഒരിക്കലും ഒരു ഭാര്യയ്ക്ക് അത് അംഗീകരിക്കാൻ പറ്റില്ല.
ചിലപ്പം അങ്ങനെ അല്ലാതെ അങ്ങോട്ടും ഇങ്ങോട്ടും ഫാൻറ്റസീസ് കൈമാറി സെക്ഷൽ റിലേഷൻഷിപ്പിൽ ഏർപ്പെടുന്നവരുണ്ട്. അത് പാർട്ട്നേഴ്സിൻ്റെ കൺസെൻറ്റ് അവിടെ മുഖ്യമാണ്. എൻ്റെ പാർട്ട്ണറിന് അത് പറ്റുന്നോ, അത് ഞാനിങ്ങനെ മറ്റൊരു സ്ത്രീയെ വർണ്ണിക്കുമ്പോൾ പറ്റുന്നോ എന്ന് ചോദിക്കണം. ചോദിച്ച് അനുവാദം വാങ്ങിച്ചതിന് ശേഷം കുഴപ്പമില്ല എന്ന് പൂർണ്ണമായും തോന്നിയിട്ടാണ് അവിടെ പറയേണ്ടത്. അല്ലാതെ അയാളുടെ സെക്ഷൽ ഫാൻറ്റസീസും ഒക്കെ കേട്ടിട്ട് പിന്നെ അവിടെ സഹകരിക്കണം, മനസ്സുകൊണ്ട് പോലും സഹകരിക്കാൻ പറ്റത്തില്ല. അപ്പം മനസ്സും ശരീരവും ബന്ധപ്പെട്ട് കിടക്കുന്നൊരവസ്ഥയിൽ അവിടെ ഫ്രിജിഡായിപ്പോവും. അപ്പം ഞാൻ പറയുന്നത് സെക്ഷൽ ഫ്രസ്ട്രേഷനും അല്ലെങ്കിൽ അമിതമായ ലൈംഗികമായിട്ടുള്ള ആസക്തിയും ഒക്കെ നമ്മുടെ ദൈനംദിന ജീവിതത്തിനെ തകിടം മറിക്കുന്നുവെങ്കിൽ, പിന്നെ ഈ പിന്നെ കുത്തഴിഞ്ഞ ഒരു പോക്കിൽ നമുക്കെന്താ സംഭവിക്കുന്നത്? മൊറാലിറ്റി വിട്ടുപിടി, അതിനകത്ത് പോട്ടെ. പക്ഷേ നിരന്തരമായിട്ടുള്ള അബോഷൻ, പെൺകുട്ടികളിൽ നിരന്തരമായിട്ടുള്ള അബോഷൻ, പിന്നെ അതുപോലെ ഹൈജീൻ അല്ലാത്ത ഈ ഡേറ്റിംഗ് ആപ്പുകളിലൊക്കെ പരിചയപ്പെടുന്ന പുരുഷന്മാർക്ക് എന്ത് ഹൈജീൻ ഉണ്ടെന്ന് നമ്മൾ വിചാരിക്കണം. തിരിച്ചും പുരുഷന്മാരോടും കൂടിയാണ്. ഒരു മണിക്കൂർ നേരത്തേക്ക് വരുന്ന ഒരു സ്ത്രീയാണ്, ഇതിനകത്തൊക്കെ എന്ത് ഹൈജീൻ? ഇപ്പം നമുക്ക് കേരളത്തിൽ ഇതിന് യാതൊരു പഞ്ഞുമില്ല, ശരിക്കും വ്യാപകമായിട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഒരിക്കലും തെറ്റല്ല, നമുക്ക് നമ്മളുടെ ഒരു വൈകല്യം തിരിച്ചറിഞ്ഞ് നമ്മളുടെ ഒരു കുറവുകൾ പരിഹരിക്കാൻ നമ്മൾ മുന്നോട്ട് വരുന്നത് ഒരിക്കലും തെറ്റല്ല. ഒരിക്കലും നിങ്ങൾ പ്രൊഫഷണൽ ആയിട്ടുള്ളൊരു വ്യക്തിയാണ് സമീപിക്കുന്നതെങ്കിൽ, ഇപ്പോൾ നമുക്ക് ഒരുപാട് മോട്ടിവേഷണൽ സ്പീക്കേഴ്സ് ഉണ്ട്, ലൈഫ് കോച്ചസ് ഉണ്ട്, എല്ലാം ഉണ്ട്, എല്ലാം നല്ലതാണ്. കാരണം നല്ല എത്തിക്സ് പാലിച്ച് പോവുകയാണെങ്കിൽ എല്ലാം നല്ലതാണ്. പക്ഷെ പ്രൊഫഷണൽ എത്തിക്സ് പാലിക്കാതെ പോകുന്നത് പലപ്പോഴും വ്യാജന്മാരായിരിക്കും. അപ്പോൾ അത് നോക്കിയെടുക്കുക, ആപ്റ്റായിട്ടുള്ളവരെ നോക്കിയെടുക്കുക. എന്നിട്ട് നമ്മളുടെ പരിധി വിട്ടു പോകുന്നു, നമ്മൾ തിരിച്ചറിവില്ലാതെ പോകുന്നു, ഞാനൊരു അപകടത്തിൽ പോകും. നമ്മൾ പറയത്തില്ലേ, നമ്മൾ മരിക്കുമ്പോൾ ആരെങ്കിലും ഒന്ന് കരയെങ്കിലും ചെയ്യണ്ടേ, ആ രീതിയിലൊന്ന് ജീവിക്കണ്ടേ, അല്ലേ?